ഇറാനെതിരായ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുക്കണമോ എന്ന കാര്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രണ്ടാഴ്ചയ്ക്കകം തീരുമാനമെടുക്കുമെന്നാണ് പ്രസ് സെക്രട്ടറി ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞത്. എന്നാൽ രണ്ടാഴ്ച കാത്തിരുന്നില്ല. കാര്യപ്പെട്ട ചർച്ചകൾ നടന്നില്ല. ഇറാന്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക ബോംബിട്ടു. ഫോർഡോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിലാണ് ബോംബാക്രമണം നടത്തിയത്. ഇന്ത്യൻ സമയം ഇന്ന് പുലർച്ചെ. അതീവ മാരകശേഷിയുള്ള ബി ടു സ്റ്റെൽത്ത് വിമാനങ്ങളാണ് ഇറാനെ ലക്ഷ്യമാക്കിയെത്തിയതും ബോംബിട്ടതും. യുദ്ധവിമാനങ്ങളെല്ലാം അമേരിക്കയിൽ മടങ്ങിയെത്തിയെന്നും സൈനികർക്ക് അഭിനന്ദനങ്ങളെന്നും ഡൊണാൾഡ് ട്രംപ് എക്സ് പോസ്റ്റിൽ കുറിച്ചു. പിന്നീട് വൈറ്റ് ഹൌസിൽ ഡൊണാൾഡ് ട്രംപ് രാജ്യത്തെ അഭിസംബോധന ചെയ്തു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായും നശിപ്പിച്ചതായി ട്രംപ് അവകാശപ്പെട്ടു. അതിശയകരമായ സൈനിക വിജയമെന്നാണ് അമേരിക്കയുടെ സൈനിക നടപടിയെ പ്രസിഡന്റ് വിശേഷിപ്പിച്ചത്. ഇറാൻ സമാധാനം പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ ഇതിലും വലിയ ആക്രമണങ്ങളായിരിക്കും ഭാവിയിൽ നേരിടേണ്ടി വരികയെന്ന മുന്നറിയിപ്പും ട്രംപ് നൽകി. അമേരിക്കയും ഇസ്രായേലും ഒരു ടീമായി പ്രവർത്തിച്ചെന്നും ഇസ്രായേലിനുള്ള ഭീഷണി ഇല്ലാതാക്കാൻ വളരെയധികം മുന്നോട്ടു പോകേണ്ടി വന്നതായും ട്രംപ് വിശദീകരിച്ചിട്ടുണ്ട്. ഇറാനെ ആക്രമിക്കരുതെന്ന് ചൈനയും റഷ്യയും യു എസിനോട് ആവശ്യപ്പെട്ടിരുന്നതാണ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചാൽ ഗുരുതര പ്രത്യാഘാതമുണ്ടാകുമെന്ന ഇരു രാജ്യങ്ങളുടെയും നിർദ്ദേശം തള്ളിയാണ് അമേരിക്കയുടെ ആക്രമണം. ഇത് ഇനി അടുത്തതെന്ത് എന്ന വലിയ ചോദ്യം ബാക്കിയാക്കുന്നു. ഇസ്രായേലിന്റെ സമ്മർദ്ദത്തിന് അമേരിക്ക വഴങ്ങിയതാണ് പെട്ടെന്നുള്ള ആക്രമണത്തിന് കാരണമെന്നാണ് ഒരു വിഭാഗം നിരീക്ഷകർ വിലയിരുത്തുന്നത്. അമേരിക്കൻ ആക്രമണം ഇറാൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിന് ഇറാൻ എന്തു മറുപടി നൽകുമെന്നാണ് ഇനി ലോകരാജ്യങ്ങൾ നിരീക്ഷിക്കുന്നത്. ഇറാനെ ആക്രമിച്ചാൽ അമേരിക്ക ഗുരുതരമായ പ്രത്യാഘാതം നേരിടുമെന്ന് ഇറാൻ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പശ്ചിമേഷ്യൻ മേഖലയിലുള്ള നാൽപ്പതിനായിരത്തിൽ പരം വരുന്ന അമേരിക്കൻ സൈനികരോട് ജാഗ്രത പാലിക്കാൻ അമേരിക്ക നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അമേരിക്കൻ കപ്പലുകളെ ആക്രമിക്കുമെന്ന് ഹൂതികളും കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു.
Subscribe to One India and never miss an update.